തലയ്ക്ക് സീരിയസ് ആണ്, ഹെഡ് ഇഞ്ചുറി ആയിട്ടാണ് എന്ന് പറഞ്ഞിവിടെ ഈ ഭാഗം ഈ ഭാഗം എല്ലാം രണ്ടായിട്ട് കീറിയിരിക്കുകയായിരുന്നു. ഞാൻ തലയിൽ 68 സ്റ്റിച്ച് ഉണ്ടായിരുന്നു.
ട്രീറ്റ്മെൻറ്റ് ഇമ്മീഡിയറ്റ് ആയിട്ട് നൽകുക എന്നുള്ളതാണ് ഒരു ഹെൽത്ത് കെയർ പ്രൊഫഷണൽ എന്നുള്ള രീതിയിൽ ഞങ്ങളുടെ ഒരു ഡ്യൂട്ടി.
എൻ്റെ പേര് ഷഫീഖ് എന്നാണ്. എൻ്റെ സ്ഥലം ചാരുമൂട്ടിലാണ്. അങ്ങനെ ഒരു ആക്സിഡൻറ്റ് കേസുമായിട്ടാണ് ഞാനിവിടെ വരുന്നത്. ഇവിടെ വന്നപ്പോഴാണ് തലയ്ക്ക് സീരിയസ് ആണ്, ഹെഡ് ഇഞ്ചുറി ആയിട്ടാണ് എന്ന് പറഞ്ഞിവിടെ വരുന്നത്. അങ്ങനെ ചികിത്സ തുടങ്ങി. ഇപ്പോൾ 3 മാസത്തോളം ആവുന്നു. കുഴപ്പമൊന്നുമില്ല, നല്ലപോലെ ഭേദമായി. മറ്റുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. നല്ല ട്രീറ്റ്മെൻറ്റ് തന്നെയായിരുന്നു. അങ്ങനെ കൊണ്ടുവന്നപ്പോൾ സീരിയസ് ആയിട്ടായിരുന്നു ഇവിടെ കൊണ്ടുവരുന്നത്. അങ്ങനെ കൈക്കൊരു പ്രശ്നമുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ കൈ ഒടിഞ്ഞിരിക്കുക, ഈ വിരൽ ഒടിഞ്ഞതായിരുന്നു. അങ്ങനെ അത് കമ്പിയിട്ടേക്കുമായിരുന്നു. ക്ലിയറായി. സ്റ്റിച്ചുണ്ടായിരുന്നു. ഈ ഭാഗം ഈ ഭാഗം എല്ലാം രണ്ടായിട്ട് കീറിയിരിക്കുകയായിരുന്നു. അതെല്ലാം ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്, കുഴപ്പമില്ല. ഞാൻ തലയിൽ 68 സ്റ്റിച്ചുണ്ടായിരുന്നു. ഇത് സംഭവിച്ചതിന് ശേഷം എല്ലാം കൊണ്ടും ഇപ്പം കുഴപ്പമൊന്നുമില്ല, എല്ലാം ഓക്കെയാണ്. ഇത്ര പെട്ടെന്ന് റെഡിയായി. 3 മാസത്തിനധികം ഇത്രയും പെട്ടെന്ന് റെഡിയായി. മറ്റുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇപ്പം നിലവിലില്ല. ഇപ്പോൾ എല്ലാം കൊണ്ടും ഓക്കെയാണ്.
നമസ്കാരം, എൻ്റെ പേര് doctor Sreenath, consultant neurosurgeon at KM Cherian Institute of Medical Sciences, Chengannur. Shafeeq എന്ന വ്യക്തി അദ്ദേഹത്തിൻ്റെ ജോലി കഴിഞ്ഞതിന് ശേഷം രാത്രി വീട്ടിലേക്ക് മടങ്ങുമ്പോഴാണ് ഒരു റോഡ് ട്രാഫിക് ആക്സിഡൻറ്റിൽ പെട്ടത്. ആദ്യം ഒരു അടുത്തുള്ളൊരു ഹോസ്പിറ്റലിലേക്ക് ഇദ്ദേഹത്തിനെ കൊണ്ടുപോയിരുന്നെങ്കിലും ഇദ്ദേഹത്തിന് അവിടെ ഫെർദറായിട്ടുള്ള ചികിത്സ ചെയ്യാനുള്ള ഒരു പ്രൊവിഷൻസ് അവൈലബിൾ അല്ലായിരുന്നു. ഞങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുവരികയായിരുന്നു. ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് അദ്ദേഹത്തിൻ്റെ തലച്ചോറിലും തലയോട്ടിയിലും എല്ലാം ഒരുപാട് ഇഞ്ചുറീസ് വന്നിട്ടുണ്ടെന്നും ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ സർജറി ആവശ്യമുള്ള ഒരു കണ്ടീഷനായിരുന്നു. മെയിനായിട്ടുള്ള പ്രോബ്ലം ഇദ്ദേഹത്തിന് തലയോട്ടിക്കും തലച്ചോറിനും ഇടയ്ക്കുള്ള ബ്ലീഡിംഗ് ആയിരുന്നു. ഇതുകൂടാതെ തന്നെ തലച്ചോറിലെ ചതവും പല പല ഭാഗങ്ങളിലായിട്ട് ചതവുണ്ടായിരുന്നു. തലയോട്ടിയിലും പല സ്ഥലങ്ങളിലായിട്ട് പൊട്ടലും ഉണ്ടായിരുന്നു. ഇതെല്ലാം നമ്മൾ ആദ്യം ഇമ്മീഡിയറ്റ് ആയിട്ട് സർജറി ചെയ്തു, അതിനുള്ള മെഷേഴ്സ് എടുക്കുമായിരുന്നു. സർജറി കഴിഞ്ഞ് 1-2 ദിവസമായപ്പോൾ തന്നെ പേഷ്യൻ്റ് നല്ല രീതിയിലുള്ള ഒരു ഇമ്പ്രൂവ്മെൻ്റ് ആണ് കാണിച്ചു തുടങ്ങിയത്. പിന്നീട് ഒരു മൾട്ടി ഡിസിപ്ലിനറി അപ്രോച്ച് എന്നുള്ളൊരു രീതിയിൽ തന്നെ ഇദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നുള്ള ഫ്രാക്ചേഴ്സിനെയും നമ്മുടെ ഇവിടുത്തെ doctor Brian, plastic surgeon, operate ചെയ്തിരുന്നു. ആൻഡ് ഒരു 1 വീക്കിനുള്ളിൽ തന്നെ പേഷ്യൻറ്റിനെ നമുക്ക് ഡിസ്ചാർജ് ചെയ്യാനും പറ്റി. ഇപ്പോൾ ഇദ്ദേഹം ഫോളോ അപ്പിന് വന്നതിൻ്റെ ഒരു വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. He's doing well now, back to his daily activities. ഇങ്ങനത്തെ ഒരു റോഡ് ട്രാഫിക് ആക്സിഡൻറ്റ് തലച്ചോറിനും അല്ലെങ്കിൽ മറ്റു ഭാഗങ്ങളിലും ഉണ്ടാകുന്ന ഇഞ്ചുറീസിനുള്ള ട്രീറ്റ്മെൻറ്റ് ഇമ്മീഡിയറ്റ് ആയിട്ട് നൽകുക എന്നുള്ളതാണ് ഒരു ഹെൽത്ത് കെയർ പ്രൊഫഷണൽ എന്നുള്ള രീതിയിൽ ഞങ്ങളുടെ ഒരു duty. And the most important thing അതിലേക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പേഷ്യൻറ്റിനെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുക എന്നുള്ളത്. ഒരു അഡ്വാൻസ്ഡ് ട്രോമ കെയർ സെൻറ്ററിലായിരിക്കും ഇതിനുള്ള ബെറ്റർ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ലഭിക്കുക. അങ്ങനത്തെ ഒരു ഹോസ്പിറ്റലിലേക്ക് എപ്പോഴും നമ്മൾ ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ പേഷ്യൻറ്റിനെ എത്തിക്കുക എന്നുള്ളതാണ് മെയിനായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം.